നിരവധി ആളുകളുടെ ജീവനും സുരക്ഷയ്ക്കും വെല്ലുവിളിയായിരിക്കുകയാണ് മുള്ളൂർക്കര ആറ്റൂർ അമ്പലനട കമ്പനിപ്പടിയിലെ ഒരു കിണർ. എസ് സി ഫ്ളാറ്റും അങ്കനവാടിയും നിലനിൽക്കുന്ന സ്ഥലത്ത് ഇടിഞ്ഞു വീണ കിണറിന്റെ ദുരിതത്തിലും ഒപ്പം ഭീതിയുടെ നിഴലിലുമാണ് പ്രദേശവാസികൾ.
പ്രസിഡന്റിനോട് പറഞ്ഞപ്പോ പ്രസിഡന്റ് പറഞ്ഞത് മുപ്പതാം തീയതി വരെ പറ്റില്ല, ഇലക്ഷനാണ്, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നോക്കാന്നാണ് പറഞ്ഞേക്കണേ. മുപ്പതാം തീയതി ഉള്ളിൽ എന്ത് സംഭവിച്ചു? ഇവിടെയുള്ള ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രസിഡന്റിന് സമാധാനം പറയണ്ടേ?
ഇവിടൊക്കെ പോയിട്ട് ഞങ്ങൾ വെള്ളം കൊണ്ട് നടന്ന് വേനൽക്കാലത്ത് വെള്ളം കുടിക്കാൻ പറ്റാതെ കലക്ക വെള്ളമായിട്ട് അതെ തൂർക്കാൻ തൂർക്കാൻ പറ്റില്ല.
പത്തിരുപത് വീട്ടുകാർ കുടിക്കുന്ന വെള്ളം ഒരിക്കലും ഇത് തൂർക്കാൻ നടത്തില്ല.
കുറേ കാലം പഴക്കമായത്. ഞാൻ ഇന്ന വന്നിട്ട് അമ്പത് കൊല്ലമായി ഞാൻ ഇവിടെ വന്നിട്ട്. അന്ന് മുതൽക്ക് ഈ കിണറ്റിന്ന വെള്ളം കൊണ്ടുവന്ന് ഇന്ന് വരെ. അതുകൊണ്ട് തൂർക്കാൻ പറ്റില്ല.
ഉടനെ ഇതിനെ എന്തെങ്കിലും നടപടി എടുക്കണം, അല്ലാതെ പറ്റില്ല.
എന്തേലും ചെയ്യണം പറയും പോലെ ഇതിന്.
കുഞ്ഞു കുട്ടികളാണ്, നമുക്ക് ഉടനെ തന്നെ വാടകയ്ക്ക് പോകാനൊന്നും പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ല. നമ്മുടെ വീട്ടില് രണ്ടു ദിവസം പോയി നിൽക്കാച്ചെങ്കിലും അവിടെ സാഹചര്യം ശരിയല്ല. പിന്നെ അതിനുള്ള നടപടി വേഗം വേണം. പിന്നെ അംഗനവാടി ഉണ്ട് തൊട്ടടുത്ത്, കിണറ് ഇടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
അവരോട് പറയുമ്പോ വേനൽക്കാലത്താ ചെയ്യാന്ന്
വേന പറഞ്ഞപ്പോ അവര് പറഞ്ഞത് വേനൽക്കാലത്ത് ചെയ്യാന്നാണ് അവര് പറഞ്ഞത്. നോക്കി പോവാന്നല്ലാണ്ട് വേറൊന്നും പറഞ്ഞില്ല അവര്.
തൊട്ട മുകളിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു നടപടി ചെയ്ത് തരിക. എനിക്ക് രാത്രി അവിടെ കിടക്കുമ്പോൾ പേടിയാവുകയാണ്. എന്നിട്ട് ഞാൻ താഴെ ഇവരെയൊക്കെ വിളിക്കുകയാണ്. കാരണം അതിന്റെ മുകളിൽ കിടക്കുമ്പോഴാണ് താഴെ ശബ്ദം അങ്ങനെ ഇങ്ങനെ കിണറ്റിക്ക് വീണ് കിടക്കുന്നത്.
ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയതാണ് പഞ്ചായത്തിൽ പലവട്ടമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ അവർ ഇതിനൊരു നടപടിയും പറഞ്ഞിട്ടില്ല. അടുത്ത വേനലാവട്ടെ എന്നാണ് പറയണത്. പക്ഷെ അത് വരയ്ക്ക് കിണർ ഇതാവും തോന്നുന്നില്ല.
ഇപ്പൊ ഈ രണ്ടു ദിവസം മഴ പെയ്തിട്ട് കംപ്ലീറ്റ് ഇടിഞ്ഞു പോയി. തൊട്ടടുത്ത ഫ്ലാറ്റ് ഉണ്ട്, എസ് സിക്കാരെ ഫ്ലാറ്റ് ഉണ്ട്, അപ്പുറത്ത് അംഗനവാടി ഉണ്ട്. ഇതുപോലെ രണ്ടു മഴ വരികയാണെങ്കിൽ കംപ്ലീറ്റ് മൂടും. അതിന് എത്രയും പെട്ടെന്ന് പഞ്ചായത്തുകാരെ നടപടി എടുക്കണം.